കവിത ഭാരതശ്രീ. രചന ശ്രീ ഉണ്ണികൃഷ്ണൻ വെങ്ങോല. ശബ്ദം ബിമൽ കുമാർ. ഭാരതത്തിൻ പത്മശ്രീയായി രത്നമായി കേരള ശ്രീജേഷ് വിളങ്ങിടുമ്പോൾ, ഭാരതത്തിൻ പത്മശ്രീയായി രത്നമായി കേരള ശ്രീജേഷ് വിളങ്ങിടുമ്പോൾ, പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ സ്വർണമായി ഭാരതം മിന്നിത്തിളങ്ങിടട്ടെ, ഭാരതം മിന്നിത്തിളങ്ങിടട്ടെ. ഇന്ത്യ തൻ ഗോൾ വലയത്തിനു കാവലായി പന്തു കാത്തു നരസിംഹമായി ശ്രീ. പന്തിയിൽ നിന്നും പുറത്തുപോയി ബ്രിട്ടണും ചന്തത്തിലെത്തി സെമിയിലിന്ത്യ, ചന്തത്തിലെത്തി സെമിയിലിന്ത്യ. ശ്രീയാൻഷ് അനുശ്രീ അനീഷ്യയോടൊപ്പം ഈ ശ്രീക്കായി സർവരും കുമ്പിടുന്നു. ശ്രീയാൻഷ് അനുശ്രീ അനീഷ്യയോടൊപ്പം ഈ ശ്രീക്കായി സർവരും കുമ്പിടുന്നു. ശ്രീയാർന്നു വിജയ കിരീടമണിയുവാൻ ശ്രീ പത്മനാഭ കനിഞ്ഞിടണേ, ശ്രീ പത്മനാഭ കനിഞ്ഞിടണേ. പൊന്നിൻ പ്രഭയുമായി പുഷ്പകമേറി ശ്രീമന്നൻ വരുന്നതും കാത്തിരിപ്പൂ, ഒന്നായി പ്രിയനാടു കാത്തിരിപ്പൂ, ഒന്നായി പ്രിയനാടു കാത്തിരിപ്പൂ.